ഹായ്, ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ്. ആദ്യം തന്നെ നാല് മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്ന് നന്നായി കഴുകി വെള്ളം തോരാനായി വെക്കുക. ഉഴുന്നിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കുറച്ച് കുറച്ചായി അരച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. രണ്ട് പച്ചമുളകും കുറച്ച് കരിയാപ്പില ഇലയും അരിഞ്ഞ് ഉഴുന്നിലിടുക. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. അരച്ച ഉഴുന്ന് നന്നായി ഇളക്കുക. വട നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കണം. എന്നിട്ട് ഗ്യാസ് കത്തിക്കണം. എന്നിട്ട് പാൻ ചൂടാകാൻ വേണ്ടി വയ്ക്കുക. ചൂടായതിനു ശേഷം പാകത്തിന് എണ്ണയും ചേർത്ത് കൊടുക്കുക. വട നന്നായി മൊരിയാൻ വേണ്ടി നല്ലോണം എണ്ണ ചേർക്കണം. എണ്ണ ചൂടായ എന്നറിയാൻ വേണ്ടി ചെറിയ കഷ്ണം ഉഴുന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഉഴുന്ന് ഉരുട്ടി പരത്തി നടുക്ക് തുളയുണ്ടാക്കി എണ്ണയിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ നല്ല രുചിയുള്ള ഉഴുന്ന് റെഡിയായി.